Hi friends, hair fall ഉണ്ടാകുന്നതിൻ്റെ reasons എന്തൊക്കെയാണ്? പലർക്കും ഇപ്പോൾ നല്ല രീതിയിൽ ഹെയർ ഫോൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്ന് പറയുന്നത്, ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ഫുഡിലുണ്ടാകുന്ന ന്യൂട്രിയൻസിൻ്റെ കുറവാണ്. അതുപോലെ തന്നെ വെള്ളം കൂടി കുറയുന്നത്, ജലാംശം കുറയുന്നതും ഒരു റീസണാണ്. ഡാൻഡ്രഫ് ഉണ്ടാവുന്നത് വേറൊരു റീസണാണ്. പിന്നെ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് അത് കുറഞ്ഞാലും ഹെയർ ഫോൾ ഉണ്ടാകും. അതുപോലെ തന്നെ ഹോർമോണൽ ഇഷ്യൂസായ thyroid, P C O D ഇതും ഒരു കാരണമാണ് ഹെയർ ഫോൾ ഉണ്ടാകാനായിട്ട്. അപ്പോൾ പിന്നെയെന്ന് പറയുന്നത് അലോപേഷ്യ എന്ന് പറയുന്ന the complete hair fall. അപ്പോൾ ആ ഒരു രോഗം രോഗാവസ്ഥ ഉള്ളവർക്കും ഹെയർ ഫോൾ നന്നായിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഹെയർ ഫോൾ സിവിയർ ആണ് അല്ലെങ്കിൽ നിയന്ത്രണ വിധേയമാണ് എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ തന്നെ നല്ലൊരു ഡോക്ടറിനെ കാണുകയും പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ ഒരു പരിധി വരെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും ഇന്റേണലായിട്ടുള്ള കെയറും എക്സ്റ്റേണലായിട്ടുള്ള കെയറും ഒരുപോലെ കൊടുത്താൽ മാത്രമേ സ്കിന്നായാലും ഹെൽത്ത് ഹെയർ ആയാലും നമുക്ക് നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.